കേരളത്തിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളായ കെ എം മാണി സാറ് മരിച്ചുപോയി, ശ്രീ ഉമ്മൻചാണ്ടി സാറ് മരിച്ചുപോയി. ഇവർക്ക് മാത്രമേ അമ്പത് കൊല്ലം പാർലമെന്റ് നിയമസഭയിലെത്താൻ പറ്റൂ. എന്നെ പോലെ ഒരു സാധാരണക്കാരായ ഒരു സിനിമാ നടൻ അഞ്ചു തവണ കേരളത്തിന്റെ നിയമസഭ എന്ന് പറയുന്ന മഹത്സായ മന്ദിരത്തിലേക്ക് എത്തുവാൻ അവസരം കിട്ടിയെങ്കിൽ അത് ജനങ്ങളും ഞാനും തമ്മിലുള്ള ആത്മബന്ധമാണ്, വർഗീയതക്കെതിരെയുള്ള എന്റെ പോരാട്ടമാണ്, ജാതി മത ചിന്തകൾ. എന്നിട്ട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് മറുപടി ആരോട് പറഞ്ഞു കേട്ടോ, അദ്ദേഹത്തെ പുലഭ്യമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞു ഞാൻ എന്റെ സുഹൃത്തുക്കൾ എറണാകുളത്ത് പിന്നെ കൊല്ലത്തുള്ളവരുടെ വീട്ടിലൊക്കെ ബിരിയാണി എന്നിട്ടുണ്ടെന്ന്, റംസാന് ബിരിയാണി. ആ നന്ദി ആ സമുദായത്തോട് കാണിക്കണം. ഇട്ടിരിക്കുന്ന ഞാനും അശോകനും ഇട്ടിരിക്കുന്ന ഉടുവസ്ത്രം കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ദളിതരും ഉൾപ്പെടുന്ന കേരളത്തിലെ മലയാളി സമൂഹം ഞങ്ങളുടെ സിനിമകൾ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് നൽകിയ എളിയ സംഭാവനയുടെ പങ്കാണ് ഗണേഷ് കുമാറും അശോകനും ഇട്ടിരിക്കുന്ന വസ്ത്രവും കണ്ണാടിയും വരെ. മനസ്സിലാക്കണം. ആ നന്ദി, ആ നന്ദി ഉണ്ടെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം ഇന്ത്യ വിട്ടു പോട്ടെ എന്ന് പറയുന്ന ഒരു പാർട്ടി പോയി ചേരുവോ? സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന് അന്തസ്സുണ്ടെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ സൗന്ദര്യവുമാണ് ആളുകൾ ആകർഷിക്കുന്നതെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കൂ. ഒരു വർഗീയ കക്ഷിയിൽ ഒരു കലാകാരന് എങ്ങനെ അംഗമാകാനൊക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തിയെടുത്ത നിങ്ങൾ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെ പി എസ് സിയുടെ നാടകം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്റ്റേജുകളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കളിച്ചു. കലയോട് ബഹുമാനമുള്ളവരാണ് മലയാളികൾ. തൃശ്ശൂർ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ സിനിമ ഇറങ്ങിയാലും നമ്മൾ കാണും. എന്താണെന്നറിയാമോ? നമ്മൾ അന്തസ്സും ആഭിജാത്യവും മതേതര വിശ്വാസമുള്ളവരാണ്. കാണുന്നത് കലയാണെന്നുള്ള തിരിച്ചറിവുണ്ട്. പക്ഷെ ആ തിരിച്ചറിവ് മറന്ന് കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് എന്ന് പറയുന്നത്, ഞാൻ ബിരിയാണി അടിച്ചിട്ടുണ്ട്, നോമ്പ് കുടിക്കാൻ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്, ആദ്യമായിട്ടല്ല, അത്രയുള്ള തർക്കം. ആ പോയിട്ടുണ്ടെങ്കിൽ ആ സഹോദരൻ മുസ്ലിം സഹോദരന്മാരുടെ വീട്ടിൽ നിന്ന് ഒരു നേരത്തെ ബിരിയാണിയോ ഭക്ഷണമോ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്ലാസ് പാല് വാങ്ങിച്ചു കുടി, ഒരു തൈര് ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്ദി കാണിക്കാതെ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പിന് വന്ന് ഗണേഷ് കുമാറിന് കളിക്കാൻ വന്നാൽ മറ്റന്നാൾ തൃശ്ശൂരോട്ട് വരുന്നുണ്ട്, അവിടെ ഞാനെടുത്ത് ഉടുക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.